പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി മുന്നൂറ്റി എഴുപത്തിനാലാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂൺ അഞ്ച് വ്യാഴാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഈശോയുടെ തിരുഹൃദയ വണക്കമാസം അഞ്ചാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തിരണ്ട്, നൂറ്റി മുപ്പത്തി മൂന്ന്, നൂറ്റി മുപ്പത്തിനാല് മൂന്ന് അധ്യായങ്ങളാണ് നാം ശ്രവിക്കുക. നൂറ്റി മുപ്പത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവാക്യങ്ങൾ ആദ്യം നമുക്ക് വായിക്കാം. ദാവീദിന് നൽകിയ വാഗ്ദാനം. കർത്താവെ, ദാവീദിനെയും അവൻ സഹിച്ച കഷ്ടതകളെയും ഓർക്കണമേ. അവൻ കർത്താവിനോട് ശപഥം ചെയ്തു, യാക്കോബിന്റെ ശക്തനായവനോട് സത്യം ചെയ്തു. കർത്താവിന് ഒരു സ്ഥലം, യാക്കോബിന്റെ ശക്തനായവന് ഒരു വാസസ്ഥലം കണ്ടെത്തുന്നതുവരെ ഞാൻ വീട്ടിൽ പ്രവേശിക്കുകയോ കിടക്കയിൽ ശയിക്കുകയോ ഇല്ല. എന്റെ കണ്ണുകൾക്ക് ഉറക്കമോ കൺപോളകൾക്ക് മയക്കമോ കൊടുക്കുകയില്ല. എഫ്രാത്തയിൽ വെച്ച് നാം അതിനെപ്പറ്റി കേട്ടു, യാറിലെ വയലുകളിൽ അതിനെ നാം കണ്ടെത്തി. നമുക്ക് അവിടുത്തെ വാസസ്ഥലത്തേക്ക് പോകാം, അവിടുത്തെ പാദപീഠത്തിങ്കൽ ആരാധിക്കാം. കർത്താവെ, എഴുന്നേറ്റ് അവിടുത്തെ ശക്തിയുടെ പേടകത്തോടൊപ്പം അങ്ങയുടെ വാസസ്ഥലത്തേക്ക് വരണമേ. അങ്ങയുടെ പുരോഹിതന്മാർ നീതി ധരിക്കുകയും അങ്ങയുടെ വിശുദ്ധർ ആനന്ദിച്ച് ആർപ്പ് വിളിക്കുകയും ചെയ്യട്ടെ. അങ്ങയുടെ ദാസനായ ദാവീദിനെ പ്രതി അങ്ങയുടെ അഭിഷിക്തനെ തിരസ്കരിക്കരുത്. ദാവീദിനോട് കർത്താവ് ഒരു ശപഥം ചെയ്തു, അവിടുന്ന് പിന്മാറുകയില്ല. നിന്റെ മക്കളിൽ ഒരുവനെ നിന്റെ സിംഹാസനത്തിൽ ഞാൻ ഉപവിഷ്ടനാക്കും. എന്റെ ഉടമ്പടിയും ഞാൻ നൽകുന്ന കൽപ്പനകളും നിന്റെ മക്കൾ അനുസരിച്ചാൽ അവരുടെ മക്കൾ എന്നേക്കും നിന്റെ സിംഹാസനത്തിൽ വാഴും.
എന്തെന്നാൽ കർത്താവ് സിയോനെ തെരഞ്ഞെടുത്തു, അതിനെ തന്റെ വാസസ്ഥലമാക്കാൻ അവിടുന്ന് ആഗ്രഹിച്ചു. ഇതാണ് എന്നേക്കും എൻ്റെ വിശ്രമസ്ഥലം, ഞാൻ അവിടെ വസിക്കും. എന്തെന്നാൽ അത് ഞാൻ ആഗ്രഹിച്ചു. അവൾക്ക് വേണ്ടതെല്ലാം ഞാൻ സമൃദ്ധമായി നൽകും. അവളുടെ ദരിദ്രരെ ആഹാരം നൽകി സംതൃപ്തരാക്കും. അവളുടെ പുരോഹിതന്മാരെ ഞാൻ രക്ഷയണിയിക്കും. അവളുടെ വിശുദ്ധർ ആനന്ദിച്ചാർപ്പ് വിളിക്കും. അവിടെ ഞാൻ ദാവീദിനായി ഒരു കൊമ്പ് മുളപ്പിക്കും. എൻ്റെ അഭിഷിക്തന് വേണ്ടി ഞാനൊരു ദീപം ഒരുക്കിയിട്ടുണ്ട്. അവന്റെ ശത്രുക്കളെ ഞാൻ ലജ്ജ ഉടുപ്പിക്കും. എന്നാൽ അവന്റെ കിരീടം അവന്റെ മേൽ ദീപ്തി ചൊരിയും. നൂറ്റി മുപ്പത്തി മൂന്നാം സങ്കീർത്തനത്തിലേക്ക് നാം പ്രവേശിക്കുന്നു. സഹോദരരുടെ ഐക്യം. സഹോദരർ ഏകമനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടം സന്തോഷപ്രഭവുമാണ്. അഹറോന്റെ തലയിൽ നിന്ന് താടിയിലേക്കിറങ്ങി അങ്കിയുടെ കഴുത്തുപട്ടയിലൂടെ ഒഴുകുന്ന അമൂല്യമായ അഭിഷേക തൈലം പോലെയാണത്. സിയോൻ പർവ്വതങ്ങളിൽ പൊഴിയുന്ന ഹെർമോൺ തുഷാരം പോലെയോ ആണത്. അവിടെയാണ് കർത്താവ് തന്റെ അനുഗ്രഹവും അനന്തമായ ജീവനും പ്രദാനം ചെയ്യുന്നത്. നൂറ്റി മുപ്പത്തിനാലാം സങ്കീർത്തനം ഒന്ന് മുതൽ മൂന്ന് വരെ. കർത്താവിന്റെ ദാസരെ അവിടുത്തെ സ്തുതിക്കുവിൻ. രാത്രിയിൽ കർത്താവിന്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരെ അവിടുത്തെ വാഴ്ത്തുവിൻ. ശ്രീകോവിലിലേക്ക് കൈകൾ നീട്ടി കർത്താവിനെ വാഴ്ത്തുവിൻ. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവ് സിയോനിൽ നിന്നെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് മെത്രാനും രക്തസാക്ഷിയുമായ വിശുദ്ധ ബോനിഫസിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനം. വിൻഫ്രഡ് എന്നായിരുന്നു സ്നാനസ്നാന നാമം. മുപ്പതാം വയസ്സിൽ പുരോഹിതനായി. സുവിശേഷ പ്രചാരണത്തിലേർപ്പെട്ട വിൻഫ്രഡ് പതിമൂന്ന് വർഷം ആർച്ച് ബിഷപ്പ് വില്ലേ ബ്രാൻഡിനെ സഹായിച്ചു. പിൻഗാമിയാക്കുമെന്ന് പേടിച്ച് ജർമ്മനിയിലേക്ക് മടങ്ങി. മാർപ്പാപ്പ റോമായിലേക്ക് വിളിപ്പിച്ച് ബോനിഫസ് എന്ന പേരിൽ ഒരു മെത്രാനായി ഇദ്ദേഹത്തെ അഭിഷേപിച്ചു.
മൂന്ന് മാർപ്പാപ്പമാരുടെ കീഴിൽ പ്രവർത്തിച്ചു. സുവിശേഷ പ്രഘോഷണങ്ങളിലൂടെ അനേകരെ മാനസാന്തരപ്പെടുത്തി. ഒരു പെന്തക്കുസ്തായുടെ തലേ ദിവസം മാമോദീസ സ്വീകരിച്ചവർക്ക് സ്ഥൈര്യലേപനത്തിന് വന്നപ്പോൾ അവിശ്വാസികൾ ആയുധധാരികളായി ബോനിഫസിനെയും എവോബാൻ എന്ന ബിഷപ്പിനെയും മൂന്ന് വൈദികരെയും നാല് ഡീക്കന്മാരെയും നാല് സന്യാസികളെയും ഉൾപ്പെടെ അമ്പത്തിരണ്ട് പേരെ ഒന്നിച്ചു വധിച്ചു. എഴുന്നൂറ്റി അമ്പത്തഞ്ച് ജൂൺ അഞ്ചിനായിരുന്നു ഈ രക്തസാക്ഷിത്വം. പ്രിയരെ, വിശുദ്ധ ബോനിഫസ് ജന ജർമ്മനിയുടെ അപ്പസ്തോലനായിട്ടാണ് അറിയപ്പെടുക. പ്രിയരെ, മെത്രാനും രക്തസാക്ഷിയുമായ വിശുദ്ധ ബോനിഫസിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.